വിരൽ വ്യായാമം ചെയ്യൂ, ആരോഗ്യം നിലനിർത്തൂ എന്ന എൻ്റെ ജീവശക്തി യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. ഇന്ന് വിരൽ വ്യായാമത്തിൽ പറയാൻ പോകുന്നത് നമ്മുടെ ശാരീരികവും മാനസികവുമായ ശരീരത്തിലെ അവയവങ്ങളെ പുനരുദ്ദീപിപ്പിക്കുന്ന ഒരു നല്ല വിരൽ വ്യായാമമാണ് പറയാൻ പോകുന്നത്. അതുവരെയുള്ള എല്ലാ സംഘർഷങ്ങളും എല്ലാ വ്യസനങ്ങളും എല്ലാ ദുഃഖങ്ങളും മാറ്റി നമ്മൾ ഒരു പുതിയ ഒരു ഇതിലേക്ക് മാനസിക നിലയിലേക്ക് എത്തിച്ചേരാൻ പറ്റുന്ന നല്ലൊരു വിരൽ വ്യായാമമാണ്. ഇതിന് യോഗയിൽ കുണ്ഡലിനി മുദ്ര എന്നാണ് പറയുന്നത്. നമ്മുടെ ശരീരത്തിലെ കുണ്ഡലിനി ശക്തിയെ ഉണർത്തുന്ന ഒരു മുദ്രയാണ്, അല്ലെങ്കിൽ ഒരു വിരൽ വ്യായാമമാണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്. മാനസികമായിട്ട് വളരെ ക്ഷീണിതാവസ്ഥയിലുള്ള ആൾക്കാരുണ്ടാവും. ടെൻഷൻ, അതുപോലെ സങ്കടം, അങ്ങനെ ഉള്ള കുറേ കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങളിൽ നിന്നൊക്കെ നമ്മളെ നല്ലൊരു ചിന്തയിലേക്ക് കൊണ്ടുവരാൻ സാധിക്കുന്ന ഒരു വിരൽ വ്യായാമമാണ് പറയാൻ പോകുന്നത്. ഇത് രണ്ട് കൈകൾ കൊണ്ടും ചെയ്യണം. അതായത് നമ്മുടെ വലത്തെ കൈയുടെ പെരുവിരൽ നിവർത്തി ഇങ്ങനെ ഒരു മുഷ്ടി ഉണ്ടാക്കുക. വലത്തെ കൈയുടെ പെരുവിരൽ നിവർത്തി ഇങ്ങനെ മടക്കി, മറ്റു വിരലുകൾ മടക്കി മുഷ്ടി ഉണ്ടാക്കുക. അപ്പോൾ അതിൽ കുറേ മുദ്രകൾ വരുന്നുണ്ട്. നമ്മുടെ പൃഥ്വിമുദ്ര വരുന്നുണ്ട്, സൂര്യമുദ്ര വരുന്നുണ്ട്, ആകാശത്തിൻ്റെ ഇത് വരുന്നുണ്ട്, ശൂന്യമുദ്ര വരുന്നുണ്ട്, വായുമുദ്രയും വരുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ പിടിക്കുക. ഇങ്ങനെ അമർത്തി പിടിച്ചതിന് ശേഷം ഈ പെരുവിരലിൻ്റെ മുകൾ ഭാഗത്തായിട്ട് ഇടത്തെ കൈയും മടക്കി ഇങ്ങനെ മുഷ്ടി ഉണ്ടാക്കുക, പിടിക്കുക. ഈ പെരുവിരലിനെ മുഷ്ടി ഉണ്ടാക്കി ഇങ്ങനെ പിടിക്കുക. ഇടത്തെ കൈയുടെ പെരുവിരൽ ചൂണ്ടുവിരലിൻ്റെ മുകളിലായിട്ട് ഇങ്ങനെ വെക്കുക. അതിനുശേഷം നമ്മുടെ നാഭിയുടെ അടിഭാഗത്ത് ഇതാ ഇവിടെയായിട്ട്, നാഭിയുടെ ഇവിടെയായിട്ട് വെക്കുക. ശ്വാസം ദീർഘമായിട്ട് ഉള്ളിലേക്ക് എടുക്കുക. പതുക്കെ പുറത്തേക്ക് വിടുക. ഇങ്ങനെ 15 മിനിറ്റ് വീതം ദിവസം 3 നേരം ഈ വ്യായാമം ചെയ്താൽ നമ്മുടെ ശരീരത്തിലെ കുണ്ഡലിനി ശക്തിയെ ഉണർത്താൻ സാധിക്കുന്നതാണ്. കുണ്ഡലിനി ശക്തി നട്ടെല്ലിൻ്റെ അടിഭാഗത്തായിട്ടാണ് വരുന്നത്. അത് നമ്മുടെ ശരീരം ശിവനും പാർവതി, ശക്തിയും ഈശ്വരനും ആണ് എന്നുള്ള ഒരു സങ്കല്പമാണ്. അതിൽ ശക്തി എന്ന് പറയുന്നത് ദേവിയെ ഉണർത്തുന്ന ഒരിതാണ്. അപ്പോൾ നമ്മുടെ ആ ഒരു സ്വഭാവ ദൂഷ്യങ്ങൾ അല്ലെങ്കിൽ മാനസിക സംഘർഷങ്ങൾ ഇവയൊക്കെ മാറ്റിയെടുക്കാൻ ഇത് സഹായിക്കുന്നതാണ്. വളരെ വളരെ എഫക്റ്റീവായിട്ടുള്ള ഒരു വ്യായാമമാണിത്. ഒന്നുകൂടി കാണിച്ചു തരാം. നമ്മുടെ വലത്തെ കൈ മടക്കി ഒരു മുഷ്ടി ഉണ്ടാക്കുക. പെരുവിരൽ നിവർത്തി പിടിക്കണം. അതിനുശേഷം ആ പെരുവിരലിൻ്റെ മുകളിലായിട്ട് ഇടത്തെ കൈ മടക്കി മുഷ്ടി ഉണ്ടാക്കുക. ഇടത്തെ കൈയുടെ പെരുവിരൽ മടക്കി ചൂണ്ടുവിരലിൻ്റെ മുകളിലായിട്ട് വെക്കുക. ശേഷം നാഭിയുടെ നാഭി സ്ഥാനത്ത് ഇവിടെ ഇങ്ങനെ വെക്കുക. അതിനുശേഷം ദീർഘമായിട്ട് ശ്വാസം എടുക്കുകയും പതുക്കെ ശ്വാസം വിടുകയും ചെയ്യുക. ഇത് 15 മിനിറ്റ് വീതം ദിവസം 3 നേരം ചെയ്യുക. ഏകദേശം ഒരു 14 ദിവസം തുടർച്ചയായി ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ എല്ലാവിധ മാനസിക സംഘർഷങ്ങളും അതുപോലെ രോഗങ്ങളും, ചിലർക്ക് അവിടെ ഇവിടെയൊക്കെ വേദന, എന്താണെന്ന് തിരിച്ചറിയാൻ പറ്റാത്ത രോഗങ്ങളുണ്ടാവും. അപ്പോൾ ആ രോഗങ്ങളിൽ നിന്നൊക്കെ മുക്തി നേടാൻ ഈ കുണ്ഡലിനി മുദ്ര കൊണ്ട് സാധിക്കുന്നതാണ്. ഒന്നുകൂടി കാണിച്ചു തരാം. നമ്മുടെ വലത്തെ കൈയുടെ 4 വിരലും മടക്കി ഒരു മുഷ്ടി ഉണ്ടാക്കുക. പെരുവിരൽ നിവർത്തി പിടിക്കുക. ആ പെരുവിരലിൻ്റെ മുകളിലായിട്ട് ഇടത്തെ കൈയും മടക്കി ഒരു മുഷ്ടി ഉണ്ടാക്കുക. അതിനുശേഷം ഇടത്തെ കൈയുടെ പെരുവിരൽ നിവർത്തി പിടിക്കണം. ആ നിവർത്തി പിടിച്ച പെരുവിരൽ ചൂണ്ടുവിരലിൻ്റെ മുകളിലായിട്ട് ഇങ്ങനെ വെക്കുക. ശേഷം നാഭിയുടെ അടിഭാഗത്തായിട്ട് ഇങ്ങനെ വെക്കുക. ദീർഘമായ ശ്വാസം എടുക്കുക, പതുക്കെ പുറത്തേക്ക് വിടുക. 15 മിനിറ്റ് വീതം ദിവസം 3 നേരം ചെയ്യുക. ഇത് സ്വാധിഷ്ഠാന ചക്രത്തെ ഉദ്ദീപിക്കുക കൂടി ചെയ്യുന്നത് കൊണ്ട് നമ്മുടെ ശരീരം ഒരു പുതിയ ഒരു ഇതിലേക്ക് എത്തിച്ചേരുന്നതാണ്. അതുവരെയുള്ള ആ ഒരു എല്ലാ മോശമായ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളൊക്കെ പോകുന്നതാണ് ശരീരത്തിന്. ഇത് 14 ദിവസം അടുത്ത ദിവസങ്ങളിലായിട്ട് 14 ദിവസം ചെയ്യുക. അതിനുശേഷം വീണ്ടും ചെയ്യണം എന്നുണ്ടെങ്കിൽ ഒരു 5 ദിവസത്തെ ഗ്യാപ്പ് കൊടുത്തതിന് ശേഷം വീണ്ടും ചെയ്യാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ഇത് ചെയ്തു നോക്കണം. എല്ലാവർക്കും നല്ല ഒരു എഫക്റ്റ് ഈ മുദ്രയുടെ കിട്ടുന്നതായിരിക്കും. അതുപോലെ ശരീരത്തിനും മനസ്സിനും നല്ലൊരു ഉന്മേഷം ലഭിക്കുന്നതായിരിക്കും. എല്ലാവർക്കും ആരോഗ്യകരമായൊരു ജീവിതം ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.